നമസ്കാരം, ET stock ടോക്സിലേക്ക് സ്വാഗതം. മാർക്കറ്റിൻ്റെ ഓപ്പണിംഗ് ഡീറ്റെയിൽസും അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ മൂവ്മെൻറ്റ് നടത്തിയിട്ടുള്ള കുറച്ച് സ്റ്റോക്സും അതോടൊപ്പം ബ്രോക്കറേജ് റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് സ്റ്റോക്സിനെ കുറിച്ചുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. nifty ഇന്നിപ്പോൾ ഒരു 24,786 എന്ന റേഞ്ചിലാണ് ഓപ്പണിംഗ് നൽകിയതെങ്കിലും ആ ഒരു നേട്ടം സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല എന്ന് കാണാം. 24,601 എന്നൊരു ഇൻട്രാഡേ ലോയിലേക്ക് താഴുന്നൊരു സാഹചര്യമുണ്ടായി. ഒരു വോളറ്റിലിറ്റി നമുക്കിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. 24,845 എന്നൊരു ഇൻട്രാഡേ ഹൈയിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് nifty ക്ക് സാധിച്ചിരുന്നു. എന്നാൽ സെൻസെക്സിനെ സംബന്ധിച്ച് 300 പോയിന്റോളം ഇടിവ് തുടക്ക വ്യാപാരത്തിൽ രേഖപ്പെടുത്തിയിരുന്നു. നിലവിൽ നോക്കുന്ന സമയത്തും 260 പോയിന്റോളം ഒരു നഷ്ടം നമുക്ക് സെൻസെക്സിലും കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു കൺസോളിഡേഷൻ ഫേസിൽ തന്നെയാണ് ഇപ്പോൾ മാർക്കറ്റ് തുടരുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ അനലിസ്റ്റുകളും അഭിപ്രായപ്പെടുന്നത്. ജിയോപൊളിറ്റിക്കൽ സിറ്റുവേഷൻസ് ഒക്കെ കുറെ കൂടി അനിശ്ചിതാവസ്ഥയിൽ തുടരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ മാർക്കറ്റിലൊരു കൃത്യമായൊരു ഗതിയിലേക്ക് പോകാത്ത അല്ലെങ്കിൽ കൃത്യമായ ഒരു ഡയറക്ഷൻ ഇല്ലാണ്ട് മൂവ് ചെയ്യുന്ന ഒരു റേഞ്ച് ബൗണ്ടായിട്ട് തന്നെയാണ് ഇപ്പോൾ വിപണി തുടരുന്നത് എന്നൊരു അഭിപ്രായത്തിലേക്ക് അനലിസ്റ്റുകൾ മാറുന്നുണ്ട്. അതിനാൽ തന്നെ ജിയോജിത്തിന്റെ ചീഫ് ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർ VK Vijayakumar പറയുന്നത് ഇപ്പോഴത്തെ ഡിപ്സ് നമുക്കൊരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഇനിയിപ്പോൾ RBIയുടെ മീറ്റിംഗ് നടക്കാനിരിക്കുമ്പോൾ 25 ബേസിസ് പോയിന്റിൻ്റെ റേറ്റ് കട്ട് ഉണ്ടാകുമെന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് തന്നെയാണ് പങ്കുവെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സാഹചര്യങ്ങൾ കൂടുതൽ അനുകൂലമാകാനുള്ള സാധ്യതയുണ്ടെന്നും കൂടിയും അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. മറ്റൊരു അനലിസ്റ്റ് ആയിട്ടുള്ള HDFC സെക്യൂരിറ്റീസിലെ അനലിസ്റ്റ് ആയിട്ടുള്ള ദേവശ് വക്കീൽ പറയുന്നത് നമുക്ക് ഷോർട്ട് ടേമിലേക്ക് nifty യെ സംബന്ധിച്ച് 24,900 തന്നെയാണ് ഇനി ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അതോടൊപ്പം കഴിഞ്ഞ ദിവസത്തെ ഇൻട്രാഡേ ലോ ആയിട്ടുള്ള 24,526 ആയിരിക്കും ഇനി നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ക്രൂഷ്യൽ സപ്പോർട്ട് എന്നും കൂടി അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ വിപണിയിൽ സൂചികകളുടെ ഒരു പ്രകടനം വിലയിരുത്താം. അതിൽ PSU banking സൂചികയ്ക്ക് ആ ഒരു നേട്ടം നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. മീഡിയ, റിയൽറ്റി സെക്ടേഴ്സിനൊക്കെ 1% നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ ഇടിവിൽ രേഖപ്പെടുത്തുന്ന പ്രൈവറ്റ് ബാങ്ക്, ഫാർമ, എനർജി പോലുള്ള സൂചികകളെ സംബന്ധിച്ചൊരു ഇടിവാണ് രേഖപ്പെടുത്തുന്നത്. അതോടൊപ്പം FMCG, consumer durables, IT പോലുള്ള സെക്ടേഴ്സിലൊക്കെ തന്നെ നമുക്കൊരു ഇടിവാണ് ഇന്നത്തെ വിപണിയിൽ കാണുന്നത്. ഇനി നമുക്ക് nifty 50യിലെ സ്റ്റോക്സിൻ്റെ ഒരു പെർഫോമൻസ് വിലയിരുത്തുകയാണെന്നുണ്ടെങ്കിൽ adani ports, അദാനി എന്റർപ്രൈസ് പോലുള്ള ഓഹരികൾ ഇന്ന് ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദാനി കമ്പനികളുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റാണ് നമുക്ക് അദാനി ഓഹരികളിൽ കാണുന്നത്. അതോടൊപ്പം Coal India, HDFC Life, Apollo Hospitals, Bajaj Finserv പോലുള്ള ഓഹരികളാണ് നെഗറ്റീവ് ടോണിൽ ട്രേഡിംഗ് നടത്തുന്നത്. ഭൂരിഭാഗം nifty 50 കമ്പനികളും ഇന്നൊരു ഫ്ലാറ്റ് ടു നെഗറ്റീവ് നോട്ടിൽ തന്നെയാണ് വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ Hindalco Industries, Mahindra and Mahindra, Bharat Electronics, Shriram Finance പോലുള്ള ഓഹരികൾക്ക് നേട്ടം നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്.
നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ അദാനി കമ്പനികളെ സംബന്ധിച്ചപ്പോൾ wall street journal ഒരു റിപ്പോർട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. ഈ ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അദാനി കമ്പനികൾ നമുക്കൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് കാണാൻ സാധിക്കുന്നത്. അദാനി കമ്പനികൾ മുന്ദ്ര തുറമുഖം വഴി ഇറാനിയൻ LPG ഇറക്കുമതി ചെയ്തിട്ടുണ്ടോ എന്ന് US പ്രോസിക്യൂട്ടർമാർ അന്വേഷിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ഈ ഒരു റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ അദാനി പോർട്സിൽ നമുക്ക് നല്ലൊരു ഇടിവ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖത്തിനും അതോടൊപ്പം പേർഷ്യൻ ഗൾഫിനുമിടയിൽ സഞ്ചരിക്കുന്ന ടാങ്കറുകൾ ഉപരോധം അവഗണിച്ചതിൻ്റെ സൂചനകൾ കാണിച്ചു എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടിൽ പറയുന്നത്. അദാനി എന്റർപ്രൈസിലേക്ക് ഇത്തരത്തിലുള്ള ചരക്കുകൾ കയറ്റി അയച്ചതായിട്ട് ആരോപിക്കപ്പെടുന്ന LPG ടാങ്കറുകളുടെ പ്രവർത്തനം ഇത്തരത്തിൽ US justice department അവലോകനം ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അധികൃതരും അഭിപ്രായപ്പെടുന്നത്. ഇറാനിയൻ എണ്ണവാതക കയറ്റുമതിയിൽ US കർശനമായിട്ടുള്ള ഉപരോധങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ ഉപരോധങ്ങൾ ലംഘിക്കുന്ന കമ്പനികളെ സംബന്ധിച്ച് അത് വളരെയധികം നെഗറ്റീവായിട്ടാണ് ഇമ്പാക്ട് ചെയ്യുക. ഏതായാലും ഇത്തരമൊരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അദാനി ഓഹരികളിലൊക്കെ തന്നെ നമുക്കൊരു നെഗറ്റീവ് പെർഫോമൻസ് ഇന്ന് കാണാൻ സാധിക്കുന്നത്. ഇനി മറ്റ് സ്റ്റോക്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ന് Prostarm Info Systems വിപണിയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടു. ഒരു പ്രീമിയത്തോട് കൂടിയിട്ട് തന്നെയാണ് വിപണിയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. 19% ഒരു പ്രീമിയത്തോട് കൂടിയിട്ടാണ് ഈ ഒരു സ്റ്റോക്ക് എന്ന വിപണിയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. നല്ലൊരു ലിസ്റ്റിംഗ് രേഖപ്പെടുത്താൻ ഓഹരിക്ക് സാധിച്ചിട്ടുണ്ട്. 125 രൂപ എന്ന റേഞ്ചിൽ BSEയിലും 120 രൂപ റേഞ്ചിൽ നമുക്ക് NSEയിലും ലിസ്റ്റ് ചെയ്യപ്പെട്ടതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് കുറേയധികം സ്റ്റോക്സിൽ നമുക്ക് ബ്ലോക്ക് ഡീൽ നടന്നിട്ടുണ്ട്. പ്രോസ്റ്റാം ഇൻഫോ സിസ്റ്റത്തിനെ സംബന്ധിച്ച് 123 രൂപ റേഞ്ചിൽ തന്നെയാണ് ഇപ്പോൾ വ്യാപാരം ചെയ്യുന്നത്. ഏകദേശം 17% മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഇനി ബ്ലോക്ക് ഡീൽ നടന്ന സ്റ്റോക്കുകളെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഒല ഇലക്ട്രിക്കിൽ ഇത്തരത്തിലൊരു ബ്ലോക്ക് ഡീൽ നടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ യെസ് ബാങ്കിൽ നമ്മൾ മോർണിംഗും യെസ് ബാങ്കിൽ ഇത്തരത്തിലൊരു ഫോക്കസിൽ നമ്മൾ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. യെസ് ബാങ്കിനെ സംബന്ധിച്ച് അവർ ഫണ്ട് റൈസിങ്ങിൻ്റെ തീരുമാനങ്ങൾ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഒരു ബ്ലോക്ക് ഡീൽ നടന്നതായിട്ടാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏകദേശം 2022 കോടി രൂപയുടെ ഒരു ബ്ലോക്ക് ഡീൽ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. പ്രൈവറ്റ് ഇക്വിറ്റി ഫേം തന്നെയാണ് ഇത്തരത്തിൽ ഓഹരിയുടെ സ്റ്റേക്ക് വിറ്റഴിച്ചിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. ഇന്നത്തെ ഒരു ഇൻട്രാഡേയിൽ 7% ഒരു ഇടിവ് ഇതിൻ്റെ ബേസിൽ നമുക്ക് ഓഹരിയിൽ കാണാൻ സാധിച്ചു. ഏകദേശം 9.4 കോടി ഓഹരികൾ കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ഈ ഒരു അപ്ഡേഷൻസ് വരുന്നത്. അതോടൊപ്പം തന്നെ ഏകദേശം 3% ഓഹരികളാണ് കൈമാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്നത്. യെസ് ബാങ്കിനെ സംബന്ധിച്ച് ഫണ്ട് റൈസിംഗുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ ഏതായാലും 2% ഒരു ഇടിവിലേക്ക് ഈ ഒരു സ്റ്റോക്ക് മാറിയിട്ടുണ്ട്.
ഒപ്പം ആപ്റ്റസ് വാല്യൂ ഓഹരികളിലും നമുക്കൊരു ബ്ലോക്ക് ഡീൽ നടന്നിട്ടുണ്ട്. 10% ഇടിവാണ് ഇൻട്രാഡേയിൽ രേഖപ്പെടുത്തിയത്. 8.8% ഇക്വിറ്റിയാണ് ഇത്തരത്തിൽ കൈമാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു സ്റ്റോക്ക് വിറ്റഴിച്ചിരിക്കുന്നത് വെസ്ട്രിച്ച് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്ന കമ്പനിയാണ് 9.8% സ്റ്റേക്ക് വിറ്റഴിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയുന്നത്. 1495 കോടി രൂപയുടെ ഒരു ബ്ലോക്ക് ഡീലാണ് ഓഹരിയിൽ നടന്നിരിക്കുന്നത്. ഇന്നത്തെ വിപണിയിൽ ഓഹരിയുടെ പ്രകടനം നിലവിൽ നോക്കുമ്പോഴും 7% ഒരു നഷ്ടം തന്നെയാണ് നമുക്ക് ഓഹരിയിൽ കാണാൻ സാധിക്കുന്നത്. യെസ് ബാങ്കിനെ സംബന്ധിച്ച് 8% ഒരു ഇടിവ് നമുക്ക് കാണുന്നുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഒല ഇലക്ട്രിക്കിന്റെ ഓഹരികളെ സംബന്ധിച്ചും നമുക്കിന്ന് ഒരു നഷ്ടമാണ് കാണുന്നത്. 6% നഷ്ടം ഒലയുടെ ഓഹരികളിൽ നമുക്ക് ഇന്ന് കാണുന്നുണ്ട്. ഒല ഇലക്ട്രിക്കിനെ സംബന്ധിച്ചും ഒരു ബ്ലോക്ക് ഡീൽ നടന്നിട്ടുണ്ടായിരുന്നു. ഒല ഇലക്ട്രിക്കിന്റെ ബ്ലോക്ക് ഡീലുമായി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഏകദേശം 51 രൂപ നിരക്കിലാണ് ഈ ഒരു സ്റ്റോക്കിന്റെ ബ്ലോക്ക് ഡീൽ നടന്നിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഏകദേശം 14.22 കോടിയുടെ ഓഹരികൾ കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് തന്നെയാണ് അറിയുന്നത്. ഹ്യൂണ്ടായി മോട്ടോഴ്സ് തന്നെയായിരിക്കും, ഹ്യൂണ്ടായി മോട്ടോഴ്സ് കമ്പനിയാണ് ഈ ഒരു സ്റ്റേക്ക് വിറ്റഴിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. 51 രൂപ 40 പൈസ എന്ന റേഞ്ചിലാണ് ഈ ഒരു ബ്ലോക്ക് ഡീൽ നടന്നിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഏകദേശം 2.47% ഒരു ഷെയർ ഹോൾഡിംഗ് ആണ് മാർച്ച് ക്വാർട്ടർ വരെ നോക്കുമ്പോൾ ഹ്യൂണ്ടായി മോട്ടോഴ്സ് കമ്പനിയിൽ ഒല ഇലക്ട്രിക് മൊബിലിറ്റിയിൽ ഉണ്ടായിരുന്നത്. കമ്പനിയുടെ മാർച്ച് ക്വാർട്ടർ റിസൾട്ട്സ് നോക്കുന്ന സമയത്ത് നെറ്റ് ലോസ് വർദ്ധിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. വരുമാനം 62% ഒരു ഇടിവാണ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. എങ്കിൽ പോലും ഒരു ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ളൊരു ഗൈഡൻസ് ആയിരുന്നു അവർ വരും ക്വാർട്ടേഴ്സിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. വരുമാന വളർച്ചയൊക്കെ തന്നെ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഒരു മാനേജ്മെന്റ് ഗൈഡൻസ് ആയിരുന്നു അവർ പങ്കുവച്ചിരുന്നത്. എങ്കിൽ പോലും ബ്രോക്കറേജുകൾ കുറച്ച് കോഷ്യസ് ആയിട്ടുള്ള ഒരു സ്റ്റാൻസ് സ്വീകരിച്ചിരുന്നു. കോട്ടക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസ് ഓഹരിക്ക് ഒരു ടാർഗറ്റ് പ്രൈസ് കുറയ്ക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. 50 രൂപയിലേക്ക് എത്തുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ നിന്നും 30 രൂപയിലേക്ക് താഴാനുള്ള സാധ്യതയുണ്ട് എന്നാണിപ്പോൾ കോട്ടക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസ് പങ്കുവച്ചിരിക്കുന്നത്. ഈ ഒരു സ്റ്റോക്കിനെ ഡൗൺഗ്രേഡ് ചെയ്യുകയും ചെയ്തു. സെൽ എന്നുള്ളൊരു റെക്കമെൻഡേഷൻ ആണ് നൽകിയിരിക്കുന്നത്. മറ്റൊരു ബ്രോക്കറേജും ഈ ഓഹരിക്ക് റെഡ്യൂസ് എന്നൊരു സ്റ്റാൻസ് നൽകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ബ്രോക്കറേജുകൾ അല്പം കോഷ്യസ് ആയിട്ടുള്ള ഒരു സ്റ്റാൻസ് ഒലയിൽ എടുത്തതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും ഇന്ന് ഈ ഓഹരികളിലൊക്കെ തന്നെ നല്ല വലിയ തോതിലുള്ളൊരു സെല്ലിംഗ് പ്രഷറാണ് കടന്നു വന്നിരിക്കുന്നത്. അതോടൊപ്പം ഇന്നത്തെ വിപണിയിൽ ബ്രോക്കറേജിന്റെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒന്ന് രണ്ട് സ്റ്റോക്സ് കൂടെ നോക്കാം. അതിലൊന്ന് ബാറ്റ ഇന്ത്യയാണ്. ബാറ്റ ഇന്ത്യയെ സംബന്ധിച്ച് ഗോൾഡ്മാൻ സാക്സ്, പ്രമുഖ ബ്രോക്കറേജ് ആയിട്ടുള്ള ഗോൾഡ്മാൻ സാക്സ് ഡൗൺഗ്രേഡ് സ്റ്റാൻസ് സ്വീകരിച്ചിട്ടുണ്ട്. സെൽ എന്നൊരു റേറ്റിംഗ് ആണ് ബാറ്റ ഇന്ത്യക്ക് നൽകുന്നത്. 1100 രൂപയിലേക്ക് ഓഹരി എത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഗോൾഡ്മാൻ സാക്സ് പ്രതീക്ഷിക്കുന്നത്. അവരുടെ നാലാം പാദ ഫലങ്ങൾ എക്സ്പെക്ടേഷൻസ് ഒന്നും തന്നെ എക്സ്പെക്ടേഷൻസിനൊത്ത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നില്ല. ഗ്രോസ് മാർജിൻ ദുർബലമായി തുടർന്നതാണ് പ്രധാനമായിട്ടും അവരുടെ പാദഫലത്തിന് കാര്യമായി സ്വാധീനിച്ചത്. മാത്രമല്ല അവർക്ക് മാർജിൻ പ്രഷർ, മാർജിനിൽ സമ്മർദ്ദം ഉണ്ടാകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഇത്തരത്തിൽ മുന്നോട്ടേക്ക് നോക്കുമ്പോഴും ഈ ഒരു വെല്ലുവിളി തുടരാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ഗോൾഡ്മാൻ സാക്സ് അഭിപ്രായപ്പെടുന്നത്. പ്രത്യേകിച്ച് അവരുടെ കോമ്പറ്റേറ്റേഴ്സിനെ വെച്ച് നോക്കുന്ന സമയത്ത് ഒരു അണ്ടർ പെർഫോമൻസ് ആയിരിക്കും കമ്പനി കാഴ്ചവെക്കുക എന്നുള്ള ഒരു വിലയിരുത്തലിലേക്ക് പോകുന്നുണ്ട്. നുവാമ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസും ബാറ്റ ഇന്ത്യക്ക് റെഡ്യൂസ് എന്നൊരു സ്റ്റാൻസ് നൽകുന്നുണ്ട്. 1180 രൂപയാണ് ടാർഗറ്റ് പ്രൈസായിട്ട് നൽകിയിരുന്നത്. നിലവിൽ അത് 1011 രൂപയിലേക്ക് എത്തിയേക്കാം എന്നുള്ളൊരു വിലയിരുത്തൽ ഇപ്പോൾ നുവാമ ഇൻസ്റ്റിറ്റ്യൂഷനും പങ്കുവെക്കുന്നുണ്ട്. ഈ ഒരു നുവാമ ബ്രോക്കറേജ് അവരുടെ ഏർണിങ്സ് എസ്റ്റിമേറ്റ്സ് അല്ലെങ്കിൽ എസ്റ്റിമേറ്റുകൾ, വരും സാമ്പത്തിക വർഷത്തെ എസ്റ്റിമേറ്റുകൾ കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. വരുമാന എസ്റ്റിമേറ്റ്സ് 2.5% കുറച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രോഫിറ്റ് എസ്റ്റിമേറ്റ്സും 3.7% കുറയ്ക്കുന്നൊരു സാഹചര്യം നുവാമയും സ്വീകരിച്ചിട്ടുണ്ട്. ബാറ്റ ഇന്ത്യയുടെ ഇന്നത്തെ ഒരു പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്ത് 0.65% ഒരു ഇടിവാണ് ഓഹരിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം സ്വിഗ്ഗിയുടെ ഓഹരികളിലും ഇപ്പോൾ ഒരു ബ്രോക്കറേജ് വ്യൂ പങ്കുവച്ചിട്ടുണ്ട്. സ്വിഗ്ഗിയെ സംബന്ധിച്ച് ഓവർ വെയ്റ്റ് എന്നൊരു സ്റ്റാൻസ് ആണ് നൽകുന്നത്. പ്രമുഖ ബ്രോക്കറേജ് ആയിട്ടുള്ള മോർഗൻ സ്റ്റാൻലിയാണ് ഓഹരിക്ക് ഓവർ വെയ്റ്റ് എന്ന സ്റ്റാൻസ് കൊടുത്തിരിക്കുന്നത്. ടാർഗറ്റായിട്ട് 405 രൂപയാണ് നൽകിയിട്ടുള്ളത്. അതായത് നിലവിലെ കറണ്ട് പ്രൈസിൽ നിന്നും ഏകദേശം ഒരു 22% മുന്നേറ്റം ഓഹരിയിലുണ്ട് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ നോക്കുമ്പോൾ സ്വിഗ്ഗിയുടെ ഓഹരികൾ ഇപ്പോഴും IPO പ്രൈസിനേക്കാളും താഴെ തന്നെയാണ് ഇപ്പോൾ തുടരുന്നത്. എങ്കിൽ പോലും വരും ക്വാർട്ടേഴ്സിൽ അല്ലെങ്കിൽ വരും വർഷത്തിൽ കമ്പനിക്ക് കുറച്ചുകൂടെ ഔട്ട് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ചും ഫുഡ് ഡെലിവറി പ്ലാറ്റ്ഫോമിൽ ഒരു ഡുവോപോളിയാണ് നിലനിൽക്കുന്നത്. സൊമാറ്റോയും സ്വിഗ്ഗിയാണ് ഇപ്പോൾ പ്രധാനമായിട്ടുമുള്ളത്. സൊമാറ്റോയെ കമ്പയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എറ്റേണലിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഔട്ട് പെർഫോമൻസ് കാഴ്ചവെക്കാൻ സ്വിഗ്ഗിക്ക് സാധിക്കുമെന്നാണ് ഇപ്പോൾ മോർഗൻ സ്റ്റാൻലി അഭിപ്രായപ്പെടുന്നത്. പ്രത്യേകിച്ചും ഫുഡ് ഡെലിവറി ബിസിനസ്സിൽ കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ കമ്പനിക്ക് സാധിക്കുന്നുണ്ട്. അതോടൊപ്പം ടോട്ടൽ അഡ്രസ്സബിൾ മാർക്കറ്റ് അച്ചീവ് ചെയ്യുന്ന വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ക്വിക്ക് കൊമേഴ്സിലും അഗ്രസീവായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആണ് കമ്പനി ഇപ്പോൾ നടത്തുന്നത്. അത് കമ്പനിയെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് തന്നെ സ്വാധീനിച്ചേക്കാം എന്നുള്ളൊരു അനുമാനത്തിലേക്ക് ഇപ്പോൾ ബ്രോക്കറേജ് മാറുന്നുണ്ട്. അവരുടെ ടോട്ടൽ അഡ്രസ്സബിൾ മാർക്കറ്റ് 2030-ഓടുകൂടി 57 ബില്യൺ ഡോളറിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടിയിട്ടാണ് കമ്പനി ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ ഒരു മാർക്കറ്റ് ഷെയർ മെയിൻറ്റെയിൻ ചെയ്യാൻ അല്ലെങ്കിൽ വർദ്ധിപ്പിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നത് സ്വിഗ്ഗിയെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് എടുത്ത് പറയാമെന്ന് ബ്രോക്കറേജ് പറയുന്നുണ്ട്. ഏതായാലും 21 അനലിസ്റ്റുകളിൽ സ്വിഗ്ഗിക്ക് 15 അനലിസ്റ്റുകളും ബൈ എന്ന റേറ്റിംഗ് ആണ് നൽകുന്നത്. 3 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന റേറ്റിംഗ് നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചില അനലിസ്റ്റുകൾ സെൽ എന്ന റെക്കമെൻഡേഷനും നൽകുന്നുണ്ട്. 3 അനലിസ്റ്റുകൾ സെൽ എന്ന റെക്കമെൻഡേഷനുമാണ് നൽകുന്നത്. സ്വിഗ്ഗിയെ സംബന്ധിച്ച് ഇന്നത്തെ ഈ ഒരു അപ്ഡേഷൻസും കൂടി വന്നതിന് പുറമെ ഒരു മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. നിലവിൽ നോക്കുമ്പോഴും 3%-ലധികം നേട്ടത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇന്ന് ഇൻട്രാഡേയിൽ 347 രൂപ എന്നൊരു റേഞ്ചിൽ ഉയരാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റോക്സിൽ പ്രധാനമായിട്ടും ബ്രേക്കൗട്ട് നടത്തിയിട്ടുള്ള സ്റ്റോക്കുകൾ കൂടി നമുക്ക് പരിശോധിച്ച് നോക്കാം. അതിൽ പോസിറ്റീവ് ബ്രേക്കൗട്ട് നടത്തിയിട്ടുള്ള സ്റ്റോക്ക്, കഴിഞ്ഞ ദിവസം പോസിറ്റീവ് ബ്രേക്കൗട്ട് നടത്തിയിട്ടുള്ള 4 സ്റ്റോക്സുകളെ കുറിച്ചാണ് പറയുന്നത്. 200 day moving average cross ചെയ്തിട്ടുള്ള സ്റ്റോക്കുകളാണിത്. അതിലാദ്യം പ്രസ്റ്റീജ് എസ്റ്റേറ്റ്സ് ആണ്. പ്രസ്റ്റീജ് എസ്റ്റേറ്റ്സിൻ്റെ 200 ഡേ മൂവിങ് ആവറേജ് എന്ന് പറയുന്നത് 1525 ആണ്. ഇന്നിപ്പോൾ ഓപ്പണിംഗ് നൽകിയിരിക്കുന്നത് 1542 രൂപ റേഞ്ചിലാണ്. നിലവിലും 1559 എന്ന റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. അദാനി എനർജി സൊല്യൂഷൻസ് 870 രൂപയാണ് അതിൻ്റെ 200 ഡേ മൂവിങ് ആവറേജ് എന്ന് പറയുന്നത്. അദാനി എനർജി സൊല്യൂഷൻസിനെ സംബന്ധിച്ച് ഇന്നൊരു ഇടിവാണ്. 863 എന്ന റേഞ്ചിലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടത്തുന്നത്. നമ്മൾ അദാനിയുടെ അപ്ഡേഷൻസ് നൽകിയിരുന്നു. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ ഓഹരികളും കഴിഞ്ഞ ദിവസം 200 day moving average cross ചെയ്തിരുന്നു. 143 രൂപയായിരുന്നു. ഇന്നിപ്പോൾ 143 രൂപ എന്ന റേഞ്ചിലാണ് ഓപ്പണിംഗ് നൽകിയത്. 144 രൂപ വരെ ഇൻട്രാഡേയിൽ ഉയർന്നിട്ടുണ്ട്. അംബുജ സിമന്റ്സും 555 രൂപ എന്നുള്ളൊരു ലെവൽ ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ 557 രൂപ എന്നൊരു ഇൻട്രാഡേ ഹൈയിലേക്ക് ഉയർന്നിരുന്നു. നിലവിൽ 548 രൂപയിലാണ് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി നെഗറ്റീവ് ബ്രേക്ക് ഔട്ട് നടത്തിയിട്ടുള്ള സ്റ്റോക്സ് കൂടി നോക്കാം. അതായത് 200 ഡേ മൂവിങ് ആവറേജിന് താഴേക്ക് എത്തിയിട്ടുള്ള കുറച്ച് സ്റ്റോക്സുകളാണ്. അതിൽ ഐനോക്സ് വിൻഡാണ്. ഐനോക്സ് വിൻഡ് 200 ഡേ മൂവിങ് ആവറേജ് ആയിട്ടുള്ള 189 രൂപ ക്രോസ് ചെയ്ത് താഴോട്ട് പോയിരുന്നു. നിലവിൽ ഐനോക്സ് വിൻഡിൻ്റെ ഓഹരികൾ നോക്കുന്ന സമയത്തും ആ ഒരു താഴെ ലെവലിൽ തന്നെയാണിപ്പോൾ ട്രേഡിംഗ് നടത്തുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം പേഴ്സിസ്റ്റൻസ് സിസ്റ്റത്തിൻ്റെ ഓഹരികൾ 5590 രൂപ എന്ന റേഞ്ചിലാണ് 200 ഡേ മൂവിങ് ആവറേജ് ഉണ്ടായിരുന്നത്. ഓഹരി ഇപ്പോൾ 5537 രൂപ ഒരു റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. അലംബിക് ഫാർമസ്യൂട്ടിക്കൽസിൻ്റെ ഓഹരികൾ ഇന്നിപ്പോൾ 990 രൂപ റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. 1005 രൂപയാണ് അതിൻ്റെ ഒരു 200 ഡേ മൂവിങ് ആവറേജ് എന്ന് പറയുന്നത്. CG power and industrial solutions ആണ് ഇത്തരത്തിൽ ബ്രേക്ക് ചെയ്ത മറ്റൊരു ഓഹരി. 684 രൂപയായിരുന്നു അതിൻ്റെ 200 ഡേ മൂവിങ് ആവറേജ് എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് ഓഹരിയിൽ നമുക്കൊരു മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. 687 രൂപ എന്ന റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി മറ്റൊരു സെറ്റ് ഓഫ് സ്റ്റോക്സ്, 5 വർഷത്തിനിടയിൽ ഉയർന്ന നിലയിലേക്ക് എത്തിയിട്ടുള്ള കുറച്ച് സ്റ്റോക്സ് കൂടെ പരിശോധിച്ച് നോക്കാം. അതായത് 5 വർഷത്തിനിടയിലുള്ള ഏറ്റവും ഉയർന്ന സ്വിംഗ് ഹൈയിലേക്ക് എത്തിയിട്ടുള്ള കുറച്ച് സ്റ്റോക്സുകളാണ്. അതൊരു ബുള്ളിഷ് സെറ്റപ്പിനെ തന്നെയാണ് ഈ ഒരു സ്റ്റോക്കുകൾ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. റിലയൻസ് പവറാണ് അത്തരത്തിലൊരു സ്റ്റോക്ക്. 60 രൂപ എന്നൊരു റേഞ്ച് ആയിരുന്നു അതിൻ്റെ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഏറ്റവും ഉയർന്ന ഒരു ലെവൽ എന്ന് പറയുന്നത്. അത് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് റിലയൻസ് പവറിന് സാധിച്ചിരുന്നു. ഇന്നത്തെ ഒരു ഇൻട്രാഡേയിൽ 62 രൂപ എന്ന റേഞ്ചിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ ബാങ്കിൻ്റെ ഓഹരികൾ 632 രൂപയാണ് അതിൻ്റെ ഒരു 5 ഇയർ സ്വിംഗ് ഹൈ എന്ന് പറയുന്നത്.
ഇന്നിപ്പോൾ ഇന്ത്യൻ ബാങ്കിൻ്റെ ഓഹരികൾ 653 രൂപ എന്ന റേഞ്ചിലാണ് ട്രേഡിംഗ് നൽകുന്നത്. ആസ്ട്രാസെനേക്ക ഫാർമ ഇന്ത്യ എന്ന ഓഹരിയുടെ 5 ഇയർ ഹൈ എന്ന് പറയുന്നത് 9,211 രൂപയാണ്. ഇന്ന് കഴിഞ്ഞൊരു സെഷനിൽ 9,336 രൂപ റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരുന്നത്. എന്നാൽ ഇന്നത്തെ വിപണിയിൽ 9,313 രൂപ എന്നൊരു ഇൻട്രാഡേ ഹൈയിലേക്ക് ഉയർന്നെങ്കിലും 9,084 രൂപ എന്ന റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. മാക്സ് ഫിനാൻഷ്യൽ സർവീസസും ഇത്തരത്തിൽ 5 ഇയർ ഹൈയിലേക്ക് വേണ്ടി ഉയർന്നിട്ടുണ്ടായിരുന്നു. 1,516 രൂപയാണ് അതിൻ്റെ ഒരു 5 ഇയർ ഹൈ എന്ന് പറയുന്നത്. മാക്സ് ഫിനാൻഷ്യൽ ഇന്നത്തെ വിപണിയിൽ 1,522 രൂപ എന്ന റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. BSEയുടെ ഓഹരികൾ ഇത്തരത്തിലൊരു 5 വർഷത്തെ ഉയർന്ന നിലയിലേക്ക് എത്തിയിരുന്നു. 2,690 രൂപയാണ് അതിൻ്റെ 5 ഇയർ ഹൈ എന്ന് പറയുന്നത്. നിലവിൽ BSEയുടെ ഓഹരികൾ 2,735 രൂപ എന്നൊരു റേഞ്ചിലുമാണ് വ്യാപാരം ചെയ്യുന്നത്.